ഇത് ഫ്രീ തരുമോ?
തരാലോ.
അടുത്ത കസ്റ്റമറിൻ്റെ ഓണം ഗിഫ്റ്റ് ഇരുപത്തി ഏഴിന് തരും ഗൈസ്.
ഇരുപത്തേഴിന് തരും ലാസ്റ്റ് പ്രൈസ്.
കാരണം അടിപൊളി ഐറ്റം, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ. ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം സോഫ.
നമ്മൾ
അത്രയും സംസാരിക്കണ്ട, ഇരുപത്തഞ്ചിന് താ.
ആ ഇരുപത്തഞ്ചിന് എടുത്തു.
ആ അതാണ് ക്ലിയറൻസ് സെയിലാണ്, ഡിസ്കണ്ടിന്യൂഡ് ആണ് ഈ ഒരു മോഡൽ. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം സോഫ കിട്ടും. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കും. ഞെട്ടിക്കും.
ആവശ്യത്തെ ഓണത്തിന് പതിനെട്ടിന് തരും ഞാൻ.
ആ പതിനെട്ടിന് തരും.
ഏഴിന് കൊടുക്കാം.
അത് റൗണ്ട് ചെയ്ത് എല്ലാം കൂടെ ഇരുപത്തഞ്ചിനാക്കിയാൽ ഞാൻ ഒരു വിറ്റ് കാലിയാക്കൽ മേളം അടിക്കും നമ്മൾ. ഇരുപത്തിയഞ്ച്, വെരി ഗുഡ്, അടിപൊളി അടിപൊളി.
ഇരുപത്തഞ്ചിന് കൊടുത്തോ.
നമ്മുടെ വീട്ടിൽ അഴുക്കൊക്കെ പിടിക്കും, അല്ലെങ്കിൽ പൊടി പിടിക്കും, നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഇരുന്ന് കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള റെക്സിൻ സോഫകളിലേക്ക് വരാം. റെക്സിൻ സോഫ ആണെങ്കിൽ നമുക്കിത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇരുപത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തി സീരിയസ്ലി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം സോഫ, അടിപൊളി, വാഷബിൾ ആണ്, എത്ര നാൾ വേണമെങ്കിലും കിടക്കും.
ഒന്ന് അഞ്ഞൂറിന്. സീരിയസ് ആയിട്ട്. ആ കിടക്കും.
അതും അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കും.
ആ
ഇന്ന് നല്ല പ്രൈസും കുറവാണ്. ഓഫറുകളുടെ മാലപ്പടക്കം ഓണമായിട്ട് ഡോർസ് ഫർണിച്ചർ പൊട്ടിക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടോട്ട് വന്നത്.
തീർച്ചയായിട്ടും പൊട്ടിക്കും. അതെ,
അങ്ങനെയാണെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് three plus one plus one എത്ര രൂപയ്ക്ക് തരും?
ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് തരും.
അക്കേഷ് ഈ ഒന്ന് തൊള്ളായിരത്തിന് തരുമോ? വെല്ലുവിളിക്കും, തരും.
തരാം.
ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് ഇത് കിട്ടും. ഇനി ഞെട്ടിക്കുന്ന വേറൊരു രഹസ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് കൂറ്റൻ ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് ഫ്രീ ആയിട്ട് തരും. അഷ്യോർഡ് ഗിഫ്റ്റാണ് ഓണത്തിന് ഒരുക്കുന്ന. അമ്പതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക്, അതായത് ഒരു സോഫയും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു അടിപൊളി ബീൻ ബാഗ് കിട്ടും. അടുത്ത three plus one plus one ഞെട്ടിക്കും.
അത് ഞങ്ങളെ ഞെട്ടിക്കാൻ പോവുക.
ആ തേക്കിൻ്റെത് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് തേക്കിൻ്റെ three plus one plus one, very good.
തേക്കിൻ്റെതാണ്. ഇരുപത്തൊന്ന് തൊള്ളായിരം. yes.
അത് അത് കൊള്ളാം, വാവ് നൈസ്. അത് കേട്ടെൻ്റെ കിളി പോയെന്ന് വേണം പറയാം. ഞാൻ ഇനിയിപ്പോൾ എന്നാലും ഇടിച്ചില്ലേ, ഇത് എത്ര രൂപയ്ക്ക് തരും?
തല തട്ടി. അതോ ഞങ്ങളൊരു മൂന്ന് നാനൂറ് തരാം.
മൂന്ന് നാനൂറ്, മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് ഇത് തരാൻ പറ്റും.
അക്കേഷ്യ നമ്മൾ അവിടെ പറഞ്ഞതൊക്കെ തന്നെ ഇരുപത്തൊന്ന് തൊള്ളായിരം.
ഇരുപത്തൊന്ന് തൊള്ളായിരം. എനിക്കിത് കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി തരും.
പിന്നെന്താ ഇവിടെ ഇഷ്ടംപോലെ ക്ലോത്ത് ഇരിപ്പുണ്ട്, കാണിച്ചു തന്നെ കൊടുക്കും.
ഈ കളർ മാറ്റി വേറെ കളറാക്കാം. ക്ലാസ് ഒരു ടി വി യൂണിറ്റ്, അതും പ്രീമിയം ബോർഡുകളാണ് കേട്ടോ കയറിയിരിക്കുന്ന. മൊത്തം ഡബിൾ എഡ്ജിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്. ആ ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫിനിഷ്, വുഡൻ ഫിനിഷ്, അതുപോലെ ഹാൻഡിൽസ് ഒക്കെ നല്ല കോപ്പർ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലോക്കർ, ഇവിടെ ലോക്കർ, ഇവിടെ ലോക്കർ. കംപ്ലീറ്റ് സെറ്റ് നോക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി വരുന്നൊരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ലാസ്റ്റ് പ്രൈസ് എത്ര രൂപയ്ക്ക് തരും?
പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരും.
അഞ്ഞൂറിന് കൊടുക്കും.
ആദ്യം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ വന്നിട്ട് ഇത് വാങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ വകയായിട്ട് ഓണം ഗിഫ്റ്റ് ഇത് ഇതൂടെ കൊടുക്കും. ഈ ഒരെണ്ണത്തിന് ഈ ഒരു ഐറ്റം എൻ്റെ ഓണം ഗിഫ്റ്റ് ഇതേ ആദ്യം വന്ന് ഈ ടി വി യൂണിറ്റ് സോഫ എടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മച്ചാൻ്റെ വക ഓണ സമ്മാനം ദേ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്, കൊടുക്കും കണ്ടോ.
തീർച്ചയായിട്ടും കൊടുക്കും. തീർച്ചയായിട്ടും കൊടുക്കും.
അങ്ങനെ ഓണം ഓഫറുകൾ തേടി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം കൊട്ടിയം തഴുത്തല ഡോറിസ് ഫർണിച്ചറിലാണ്. നമ്മുടെ തഴുത്തല ഗണപതി ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഡോറിസ് ഫർണിച്ചറിൻ്റെ ഒരു വിശാലമായ ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്ന. ഇന്ന് നമുക്ക് കുറെ ക്ലിയറൻസ് സെയിലും അടിപൊളി അടിപൊളി ഓഫറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൂടെ കൂടിക്ക് ഉപകാരപ്പെടും കേട്ടോ. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സെറ്റ്, അത് നല്ല ഹൈ ക്വാളിറ്റിയോടെ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഡോറിസ് ഫർണിച്ചർ ഗ്രൂപ്പ്. ഈ കാണുന്ന മൊത്തം വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ, സകലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കട്ടിൽ, അതുപോലെ ത്രീ ഡോറിൻ്റെ wardrobe, biggest dressing unit, side box, ഈ കാണുന്ന ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ, സോഫ വിത്ത് ടീപ്പോ, ഇത്രയും കൂടെ നമ്മൾ എത്ര രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്?
ടീപ്പോയി അമ്പത്തേഴ് തൊള്ളായിരം.
അൻപത്തി ഏഴ് തൊള്ളായിരം. കഴിഞ്ഞ ഓണം ടൈം, കഴിഞ്ഞ ഓഫർ
അമ്പത്തി എട്ട് അമ്പത്തൊമ്പത് പൊയ്ക്കൊണ്ടിരുന്നതാ.
ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന അമ്പത്തി ഏഴ് തൊള്ളായിരത്തിന് ഇത്രയും പ്രീമിയം സെഗ്മെന്റിലൊരു കൺസെപ്റ്റിൽ നല്ലൊരു ഹെവി ആയിട്ട് ഇത് മൊത്തം ആ
അമ്പത്തേഴ് തൊള്ളായിരം. അപ്പൊ കാഴ്ചക്കാരെ വിചാരിക്കുന്നത് അറിയോ, ഇനി ഇതിലും കുറയ്ക്കാൻ പറ്റും. ഒരിക്കലും നമ്മുടെ ലാഭത്തിൽ കുറച്ചിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്. കാരണം അത്രയ്ക്കോളം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്, വീട് പാല് കാച്ചി കയറുന്ന ഒരു സമയം എന്ന് പറയുന്നത്.
നമ്മുടെ ലാഭത്തിൽ കുറവ്. അതെ സർ, തീർച്ചയായിട്ടും. വിത്ത് സ്റ്റോറേജ് കോട്ടാട്ടോ അത്.
വിത്ത് സ്റ്റോറേജ് കോട്ടാണ് ഇത്.
അതെ
ഓ, ഇത് കട്ടിൽ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ, കട്ടിൽ സ്റ്റോറേജ് വരുന്നുണ്ട്, അടിപൊളിയാണ്. ആ അതാണ് കട്ടിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാട്രസ് ഉണ്ട്, ഇതിനകത്തങ്ങ് കയറി കിടക്കും. ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ ഗുണമെന്ന് പറയുന്നതാണ് മാട്രസ് അധികം ഒതുങ്ങി നിൽക്കും, ഭയങ്കര കംഫർട്ട് തരുന്ന ഒരു ഐറ്റമാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണ്, എല്ലാ വീടുകളിലും ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് ത്രീ പ്ലസ് ടു.
അതെ,
അതായത് ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിന്റെ മോഡൽ മാറിയിട്ട് ത്രീ പ്ലസ് ടുവിലേക്ക് വന്നു.
three plus two
അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
twenty six five hundred offer rate.
ഇരുപത്തിയാറ് അഞ്ഞൂറ് റൗണ്ട് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാൻ പറ്റുമോ?
അഞ്ഞൂറ്.
തരും, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരും. അടിപൊളി, നല്ല സാധനം കേട്ടോ. നല്ല എല്ലാം ഇവിടുത്തെ ഫർണിച്ചേഴ്സിന് ഓരോന്നൊരു ഒരു ക്ലാസിക് ടച്ച് തരുന്നുണ്ടെന്നുള്ള.
പതിനേഴ് തൊള്ളായിരം ആണ് മച്ചാന്റെ വ്യൂവേഴ്സിന് നമ്മൾ പതിനാറ് തൊള്ളായിരത്തിന് തരും.
പതി പതിനാറ് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കും.
അക്കേഷ്യ അത്.
അക്കേഷ്യയാണ്. സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ഇടാൻ പറ്റിയൊരു ഐറ്റം.
അപ്പോൾ പത്ത് തൊള്ളായിരം.
പത്ത് തൊള്ളായിരം.
ആ, അപ്പൊ പട്ടിയിലൊന്നും വെച്ച് അടിച്ചേക്കുമല്ല, നല്ല ക്വാളിറ്റിയിൽ ചെയ്തേക്കുവാ.
അല്ല, എല്ലാം നല്ല വുഡ്, കംപ്ലീറ്റ് വുഡുകൾ കയറിയിട്ടുള്ള ഐറ്റമാണ്.
പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരത്തിന് സോഫയുണ്ട്. ഓക്കെ, പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ നമ്മൾ കൊടുക്കും.
പത്തൊമ്പത് തൊള്ളായിരം. അതെ,
പതിനെട്ട് തൊള്ളായിരത്തിന് എൻ്റെ വ്യൂസ് ഒന്ന് തരും.
ആ തരാം.
പതിനെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ തരും. ടീക്കൂട്ടിലേക്ക് വരാണെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് തരാം?
ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് ഓഫർ റേറ്റ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് ലാസ്റ്റ് ഫൈനൽ.
ഇരുപത്തൊമ്പതിന് തരാം.
ഇരുപത്തി ഒൻപതിന് കിട്ടും. സ്പ്രിങ് വന്നിട്ടുള്ള പ്രീമിയം സോഫ ഒന്ന് ഞെട്ടിച്ച വില കുറച്ച് ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കും.
അതെ, ഇരുപത്തേഴ്.
ഇരുപത്തിയേഴ് അകത്ത് ഇതിനേക്കാൾ ഞെട്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാനൊരു ബ്ലൂ ഇരുപത്തിയേഴിന് കണ്ടു. ബ്ലൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സോഫ ഇത് വില കൂടുതലാണ്. ബ്ലൂവിന് അത്രയും വില കുറച്ചിട്ടിരിക്കുന്നതുകൊണ്ട് പറഞ്ഞു.
അത് ഇത് ഇത് ഒരു കാര്യമുണ്ട്, ഫാബ്രിക്കുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം
പിന്നെ നമ്മൾ ഈ ഇരുപത്തേഴ് ഈ ഒരു ഇതിന് മാത്രമേ ഉള്ളൂ, ഇനി ഈ സാധനം വരുന്നില്ല.
ഇല്ല, അത് ഇനി അത്രയും സംസാരിക്കണ്ട.
നമ്മൾ
ഇരുപത്തഞ്ചിന് താ.
ആ ഇരുപത്തഞ്ചിന് എടുത്തു, ഒരു പീസ് മാത്രമേ ഉള്ളൂ ഇരുപത്തഞ്ചിന് കേട്ടോ, വേറെ ഇനിയില്ല.
ആ അതാണ്. ഏ ഇങ്ങനെ പറയാതെ ചുമ്മാ
അല്ല, ഇത് ഇത് സ്റ്റോക്ക് കഴിഞ്ഞു, ഇനി നിർത്തി, ഈ പ്രൊഡക്ഷൻ നിർത്തി, ഞങ്ങള് നിർത്തി, അടുത്ത മോഡലിലേക്ക് കൺവേർട്ടായി.
പ്രൊഡക്ഷൻ നിർത്തി. അപ്പൊ ഒരു കാര്യം ചെയ്യണം, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഒരെണ്ണം ലാസ്റ്റ് പീസ്.
ആ അത് പറ്റത്തില്ല, അത് അതെനിക്ക് അങ്ങനെ പറയില്ലേ, കഷ്ടം കിട്ടും. ഇരുപത്തേഴ് അഞ്ഞൂറാ പറഞ്ഞത്. അത് വരുമ്പോഴത്തെ നമുക്ക് ഇരുപത്തെട്ടിന്, ഇതൊക്കെ ലാസ്റ്റ് ക്ലിയറൻസ് സെയിലാ, ഇരുപത്തി എട്ടിന് കിട്ടും.
ആ ക്ലിയറൻസ് സെയിലാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് താ സോഫി ആണല്ലോ.
ആയിക്കോട്ടെ.
ആ വെരി ഗുഡ്.
ആ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് പോസ്റ്റ് ലെതറാ.
പോസ്റ്റ് ലെതറാണ്.
ആ
ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് ക്ലിയറൻസ് സെയിലാണ്, ഡിസ്കണ്ടിന്യൂഡ് ആണ് ഈ ഒരു മോഡൽ. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം സോഫ കിട്ടും. വീട്ടിൽ കുറച്ച് പ്രായമായവർക്ക് എല്ലാവർക്കും കംഫർട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
അതെ, ഇരുന്നിട്ട് എഴുന്നേക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കും.
ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല, നല്ല ഐറ്റം ആണ് കേട്ടോ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ ഓഫർ ഇരുപത്തേഴ് അഞ്ഞൂറാണ്. ഇപ്പൊ മച്ചാന്റെ വ്യൂവേഴ്സിന് ഇരുപത്തി ആറ് അഞ്ഞൂറ്.
ഇരുപത്തി ആറ് അഞ്ഞൂറ്. റൗണ്ട് ചെയ്ത് സോഫ ഇരുപത്തി അഞ്ചാക്കി താ.
അങ്ങനെ പറയല്ലേ, അതിനകത്ത് ഇല്ല, ഇരുപത്തഞ്ചിന് തരാനില്ല. ദാ കണ്ടോ സംഭവം, നല്ല ക്ലാസ് സാധനം.
എന്താണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ട്, ചില കസ്റ്റമേഴ്സിന് മടിയാണ് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് ബാർഗെയിൻ ചെയ്യാൻ.
ഞങ്ങൾ പോളിഷൊക്കെ
അപ്പൊ ഞാനായിട്ടങ്ങ് ബാർഗെയിൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഫിക്സ് ചെയ്തു.
ഞാനേ ബാർഗൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ കസ്റ്റമറിനെയും നമ്മളെ നമ്മളെ പോലെ കാണും, സ്വന്തമായിട്ടാ കാണുന്നേ.
ഓക്കെ, ഇരുപത്തഞ്ചിന് അതുകൊണ്ടൊക്കെ തരും.
ഞാനങ്ങ് കൊടുക്കും.
അടിപൊളി അടിപൊളി, ഇത് കൊള്ളാം. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് കൊള്ളാം, ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അടുത്തത് നോക്കി, അടുത്ത സോഫ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലമായിട്ടുണ്ട്. അടുത്ത ബ്ലൂ, ആവ് ഇത് ഭയങ്കര കംഫർട്ട് കേട്ടോ, നല്ല കംഫർട്ട് വരുന്ന ഒരു ഐറ്റമാണ്.
ഇതിനൊക്കെ നല്ല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഇത് എത്ര രൂപയ്ക്ക് വരും?
ഓക്കെ,
ഈ നാൽപ്പതിനായിരം രൂപയുടെ സോഫ എത്ര രൂപയ്ക്ക് വരും?
ഇത് ആയിക്കോട്ടെ ഇരുപത്തി ആറ് അഞ്ഞൂറ്.
ഇരുപത്തി ആറഞ്ഞൂറ്.
ആ
അപ്പൊ ഇരുപത്തഞ്ച് റൗണ്ട് ചെയ്തു, അടിപൊളി. അപ്പൊ ഇത് മൊത്തം ക്ലിയറൻസ് സെയിലാണ്. ഇരുപത്തയ്യായിരം രൂപയുടെ സോഫകൾ. ഓ ഇരുപത്തയ്യായിരം രൂപയുടെ സോഫകൾ ഇങ്ങനെ നിരന്ന് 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 കിടക്കുകയാണ്.
ആ ഇത് പക്ഷെ ഇതൊക്കെ റീസ്റ്റോക്ഡ് ആണ്.
സോഫി ഓരോ നിമിഷവും തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഫി, സ്വിങ് എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മള്?
ഓ സിങ്ങി നമ്മള് ഇത് കാട്ടുതേക്ക.
ആ
അതിനകത്ത് നമുക്ക് ചെയിൻ അടക്കം ഒരു ഇരുപത്തഞ്ചിന്.
ഇരുപത്തഞ്ച്. കാട്ടുതേക്കാണ്, കാട്ടുതേക്കാണ്.
നാടൻ തേക്കല്ല, കാട്ടുതേക്ക. ക്ലിയറൻസ് ചെയ്യില്ല.
ക്ലിയറൻസ് സെയിലാണ്, കണ്ടിന്യൂ ഡിസ്കണ്ടിന്യൂഡ് ആണ്. എത്ര രൂപയ്ക്ക് വരും?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാധനം മാത്രമായിട്ടാണെങ്കിൽ നമ്മളൊരു ഇരുപത്തി ഒൻപതിന് കൊടുക്കും.
ആ ഇരുപത്തി ഒൻപതിനായിരം.
വുഡാണ്, വുഡാണ് സൈഡിൽ മഹാഗണി ട്രീറ്റഡ് ആണ്.
ഓ മഹാഗണി ട്രീറ്റഡ് വുഡ് കയറിയിട്ടുണ്ട് ആ സൈഡ് കോർണറുകളിലെല്ലാം, അതുകൊണ്ടാണ് ഇരുപത്തൊമ്പത് വരുന്നത്.
അതെ, മച്ചാന്റെ വ്യവസായം നമുക്കൊരു ഇരുപത്തി ഏഴിന് കൊടുക്കാം.
ഇത് നമ്മൾ ഇരുപത്തൊമ്പത് അത് റൗണ്ട് ചെയ്ത് എല്ലാം കൂടെ ഇരുപത്തഞ്ചിനാക്കിയാൽ ഞാൻ ഒരു വിറ്റ് കാലിയാക്കൽ മേളം അടിക്കും നമ്മൾ. ഇരുപത്തിയഞ്ച്.
ഇരുപത്തഞ്ചിന് കൊടുത്തോ.
വെരി ഗുഡ്, അടിപൊളി അടിപൊളി. ഇതാണ് കേട്ടോ പോർട്ടബിൾ അലക്കൽ. ആക്ച്വലി ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഞാനിപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. ബാത്റൂമിലൊക്കെ നമുക്ക് കൊണ്ട് വെച്ചിട്ട് നമുക്ക് തുണി അലക്കാൻ പറ്റും. ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കറണ്ട് ബില്ല് കൂട്ടണ്ട. ഈ ഒരു സാധനത്തിൽ നമുക്ക് തുണി നല്ല രീതിയിൽ അലക്കിയെടുക്കാം. ഇത് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഇപ്പോൾ ഒരു പോർട്ടബിൾ അലക്കൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇത് ഭയങ്കര ബെനിഫിറ്റ് ആണ്. നമ്മൾ ഭാര്യമാർക്ക് സമ്മാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇത് കൊടുക്കുക. അത് ഇത് നിങ്ങൾ മേടിച്ചു കൊടുത്താൽ പോരാ, തുണിയും കൂടെ വല്ലപ്പോഴും അലക്കി കൊടുക്കണം. ഇതുവരെ കാണാത്ത എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇരുപത്തിനാലായിരം രൂപയാണ് ഈ കംപ്ലീറ്റ് സെറ്റ് വരുന്ന. ഇവിടെ ടി വി ഇരിക്കും, നല്ലൊരു തിയേറ്റർ ഫീൽ തരുന്നതാണ്. കാരണം ഇവിടെ ഡെക്കർ ഐറ്റംസ് വെക്കാം, വളരെ യുണീക്ക് ആയിട്ടുണ്ട്. അതും പ്രീമിയം ആണ്. കോപ്പർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. കോപ്പർ ഹാൻഡിൽസ് മൊത്തം നോക്കുകയാണെങ്കിൽ ബോർഡുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി ഒരു ഐറ്റം. എത്ര രൂപയാണെങ്കിലും എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ തരും. ഫൈനൽ പ്രൈസ് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആറടിയാണ്.
പതിനാറ് അഞ്ഞൂറ്. ആറടിയാണത്.
ആറടി വീതിയും ആറടി പൊക്കവും വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ
ഒരു തിയേറ്റർ ഫീൽ തരുന്ന ഒരു സാധനം സമ്മാനിക്കുന്ന ഒരു ഐറ്റം ഇല്ലേ? ലോക്കലിൽ ഒരു കളിയില്ല ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ ലോക്കൽ പരിപാടിയില്ല.
ഇപ്പോൾ പലയിടത്തും നമ്മൾ ടി വി യൂണിറ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ സ്ക്രൂ ഒക്കെ ഒന്ന് ഊരി നമ്മളൊന്ന് റീസെറ്റ് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ച് സ്ക്രൂ ചെയ്യാൻ പറ്റത്തില്ല പല ബോർഡുകളിലും.
അത്
ആ
അതെന്താണെന്നറിയാവോ, കുറഞ്ഞ ബോർഡിൽ ചെയ്യുമ്പോഴാണ് റീസെറ്റ് ചെയ്യാൻ പറ്റാത്തത്.
റീസെറ്റ് ചെയ്യാൻ പറ്റാത്തത്
പ്രീമിയം ബോർഡിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് സ്ക്രൂ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നവുമില്ല. അപ്പം നല്ല ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ബോർഡിൽ ഇതെല്ലാം വിലക്കുറവുണ്ടെന്ന് പറഞ്ഞ് ബോർഡിൻ്റെ ക്വാളിറ്റിക്ക് ഒരു കുറവില്ല.
എത്ര കുഴപ്പമില്ല. ഓക്കെ, എത്ര രൂപയാണെങ്കിലും എനിക്കത് തരാൻ പറ്റും.
ഏഴ് അഞ്ഞൂറ് നമ്മൾ ലാസ്റ്റ് പ്രൈസ് കൊടുക്കും.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കത് ആ ടി വി യൂണിറ്റ് കൊടുക്കാൻ പറ്റും. ഓണമായിട്ട് ഭയങ്കര തകർപ്പൻ സമ്മാനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് എൻ്റെ ഒരു വ്യൂവർ വന്ന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എന്ത് തരും?
തീർച്ചയായിട്ടും ഞങ്ങളൊരു പ്രീമിയം ബോർഡിൻ്റെ ത്രീ ഡോർ അലമാര ഗിഫ്റ്റായിട്ട് തരും.
ത്രീ ഡോർ അലമാര ഗിഫ്റ്റായിട്ട് തരും.
ഗിഫ്റ്റായിട്ട് കൊടുക്കും തീർച്ചയായിട്ടും.
അപ്പോൾ അഷ്യൂർഡ് ഗിഫ്റ്റാണ് ഓണത്തിന് അടിക്കുന്നത്. അപ്പോൾ ത്രീ ഡോർ അലമാര സോഫിയുടെ വക ഉണ്ട്. ഇനി ഇടയ്ക്കൊക്കെ ഞാനും ഓരോ ഗിഫ്റ്റ് മേടിച്ച് തരുന്നതായിരിക്കും. അമ്പതിനായിരത്തിന് മുകളിലാണെങ്കിൽ
ഞാനൊരു ബീൻ ബാഗോ അല്ലെങ്കിൽ ഒരു സിങ് ചെയറോ ഒക്കെ കൊടുക്കാം.
ബീൻ ബാഗോ സ്വിങ് ചെയറോ. അയ്യോ, ഇത് ഇത് ഈ പ്രൈസിന് Seriously soft spring, soft foam, high density Recron.
ആ ആ ആ അടിപൊളിയാ.
നമ്മളെപ്പോഴും ഒരു സോഫ പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കേണ്ടത് അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. ഇത് ഹെവി പ്രീമിയം ആയിട്ടും ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇന്നത്തെ ടുഡേ ബെസ്റ്റ് ഡീലാണ്.
ഇതിൻ്റെ ഞങ്ങൾ ഇതിൻ്റെ വെറൈറ്റി മോഡൽസ് വന്നു. ആ തീർച്ചയായിട്ടും ഇരുപത്തേഴിന് തരും ലാസ്റ്റ് പ്രൈസ്.
മച്ചാൻ്റെ വ്യൂസിന് ഈ ഡീൽ തരൂ. എത്ര രൂപയ്ക്ക് ലാസ്റ്റ് തരും എൻ്റെ വ്യൂ? ഇരുപത്തി ഏഴിന് തരും ഗൈസ്. കാരണം അടിപൊളി ഐറ്റം, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ വൈറ്റ് പെയിന്റ്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതേ, ഇതിൻ്റെ കുറേ മോഡൽസ് ഞങ്ങൾ ഈ റേറ്റിൽ ഇറക്കി.
ആ ആ
ഇത് ഇറക്കിയത് മാത്രമേ കണ്ടിട്ടുള്ളൂ, പടാന്ന് പോയി.
പട്ടാ കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഹെവി ഐറ്റം.
ഭയങ്കര കംഫർട്ടാണ് ഇതിന്.
ഇരുന്ന് നോക്കുന്നവൻ ഉറപ്പായിട്ടും വാങ്ങിയിരിക്കും എന്നുള്ളതാണ്.
വാങ്ങി ഉറപ്പാണത്.
അടുത്ത പ്രീമിയം ലക്ഷറി സോഫയാണ്. റെക്രോൺ നോക്കുകയാണെങ്കിൽ ദേ നോക്കി ഇങ്ങനെ വളഞ്ഞു പിടിഞ്ഞൊന്നും ഇരിക്കത്തില്ല. സൂപ്പർ സാധനമാണ്, നല്ല ക്ലോത്താണ്, നമുക്ക് തുടച്ചെടുക്കാം, വാട്ടർ പ്രൂഫാണ് ഇല്ലേ, വെള്ളം പിടിക്കത്തില്ല.
അതെ,
ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും last?
Last forty seven.
Forty seven. എൻ്റെ വ്യൂസ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുറച്ചാ എത്ര?
ആ ആയിക്കോട്ടെ, ഫോർട്ടി സിക്സിന് കൊടുക്കാം.
ഫോർട്ടി സിക്സിനാണ് റൗണ്ട് ചെയ്തെങ്കിൽ ഫോർട്ടി ഫൈവ് ആക്കി താ സോഫി. ഓണമൊക്കെ അല്ലേ, അവർ റൗണ്ട് ചെയ്തോളൂ.
അയ്യോ, അത് അവർ റൗണ്ട് ചെയ്തോളും, കസ്റ്റമർ റൗണ്ട് ചെയ്തോളും.
അതല്ല, ആ ഫോർട്ടി ഫൈവില് വന്നിട്ട് പിന്നെ നമുക്ക് അമ്പതിനായിരത്തിന് ഒരു അയ്യായിരത്തിനോട് എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ബീൻ ബാഗ് കൂടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ അത് അൺബിലീവബിൾ ഓഫർ അല്ലേ?
തീർച്ചയായിട്ടും
വേറെ എവിടെ പോയാലും നിങ്ങൾ ഈ അമ്പത്തി ഏഴായിരം രൂപ ഈ സോഫയ്ക്ക് കൊടുക്കണം.
ഒരു ടീപ്പോ കൂടെ അങ്ങ് എടുത്താൽ മതി.
ഒരു ടീപ്പോയ് ടീപ്പോയ് എങ്ങനെ എടുത്താൽ മതി, കസ്റ്റമർ ഹാപ്പിയാണ്.
ടീപ്പോയും കൂടെ എടുത്തത് ഒരു ഊഞ്ഞാലോ ഹാപ്പിയാണ്,
അടുത്തത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീം, ഭയങ്കര രസമുണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീം നല്ല രസമുണ്ട്. ടൈലും കൂടി ഇതേ ഡിസൈൻ ആയി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും.
അടിപൊളിയായിരിക്കും.
അതേ പാറ്റേൺ പറ്റിയ ടി വി യൂണിറ്റ്. ഇതും കോപ്പർ ഹാൻഡിൽസ് വരുന്നുണ്ട്, ലോക്കേഴ്സ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഫ്ലവർ വേസുകളെല്ലാം അടിപൊളി. ഈ ഫ്ലവർ വേസ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ മഞ്ഞ ഒക്കെ വന്നപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും? ഇത് പതിനൊന്ന് അഞ്ഞൂറിന് ഇതും തരും.
പതിനൊന്ന് അഞ്ഞൂറിന് തരാം,
അങ്ങനെയാണെങ്കിൽ ഇത് പതിനൊന്ന് അഞ്ഞൂറിന് തന്നാൽ ഇതിൻ്റെ കൂടെ ഇത് ഫ്രീ തരുമോ?
തരാമല്ലോ
അടുത്ത കസ്റ്റമറിൻ്റെ ഓണം ഗിഫ്റ്റ് ഇതിന് പതിനൊന്ന് അഞ്ഞൂറിന് ഇത് കിട്ടുമ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ വന്ന് ഫ്രീ. അടുത്താക്കപ്പോൾ അടുത്തത് കിട്ടുക മച്ചാൻ്റെ ഓണ സമ്മാനം.
തീർച്ചയായിട്ടും.
അപ്പം ഓണ സമ്മാനം നമുക്ക് ദേ സോഫ ഇങ്ങനെ ഓരോന്ന് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് പോകുന്നൊരു മോഡലാണ്. ഇത് പതിനൊന്ന് അഞ്ഞൂറാണെങ്കിൽ ഇത് പതിനാല് അഞ്ഞൂറ്. ഇനി അടുത്തത് ഗ്രീനിഷ് പാറ്റേണിൽ ഒരു ഒലീവ് ഗ്രീനിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഭയങ്കര ലക്ഷറി എന്ന് തന്നെ പറയുന്നത്, കാരണം അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ അടിപൊളിയാണ്. സ്റ്റിച്ചിങ് പെർഫെക്ഷൻ, ഫാബ്രിക്, cloth എല്ലാം നല്ല ട്രീറ്റഡ് മഹാഗണി ട്രീറ്റഡ് വുഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഫാബ്രിക് അതെ,
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഞങ്ങൾ അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് കൊടുക്കും
അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് നിങ്ങൾ എല്ലാ സോഫക്കും കൊടുക്കുന്നത്.
ഈ സോഫയ്ക്കെല്ലാം കൊടുക്കുന്നത്.
ഈ സോഫ ഇപ്പോൾ എത്ര രൂപയ്ക്ക് തരും?
ഇതും ഫോർട്ടി സെവൻ ആണ്. മച്ചാൻ്റെ കസ്റ്റമർ നമ്മൾ ഫോർട്ടി സിക്സ് തരും.
ഫോർട്ടി സിക്സ് റൗണ്ട് ചെയ്ത് ഫോർട്ടി ഫൈവ് അങ്ങ് ആക്കുന്നേ. അത് നേരത്തെ നമ്മൾ ആക്കുമല്ലോ, കസ്റ്റമർ ആക്കുമല്ലോ, അതറിയാം, സോഫയ്ക്ക് അറിയാം.
അവരാക്കുമല്ലോ, കസ്റ്റമർ ആക്കുമല്ലോ.
അടുത്തൊരു സിൽവർ പാറ്റേണിൽ വന്നിട്ടൊരു കിടിലം ഐറ്റം അറുപത്തി അയ്യായിരം രൂപ വരുന്നതാണ്.
അതിലൊന്ന് ഇരുന്നു,
അറുപത്തി അയ്യായിരം രൂപ വരുന്ന ഈ ഐറ്റം ആവും ഒരു നല്ല ഒതുക്കി വെക്കുന്നത് നമ്മളെ നമ്മളാ ഒരു എന്താ പറയുക, തൈ സപ്പോർട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ
രക്ഷയില്ല. ഏറ്റവും കൂടുതൽ കസ്റ്റമൈസേഷൻ പോകുന്ന സോഫ ഇത്.
സോഫയാണ്. ഇത് ഏത് കളറിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം, എല്ലാ കളേഴ്സും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഏത് എത്ര കളർ ഉണ്ടെന്നറിയോ ഇവിടെ? അത്രയും കളർ ഇഷ്ടം പോലെ.
അപ്പോൾ എത്ര രൂപയ്ക്ക് തരും?
ഇത് ഞങ്ങൾ അറുപത്തി അഞ്ചാണ് ഇട്ടേക്കുന്നത്.
ആ
അൻപത്തി മൂന്ന് വരെ നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്.
ആ അൻപത് രൂപയ്ക്ക് അടിപൊളി അടിപൊളി.
അൻപത് രൂപയ്ക്ക് വരും മച്ചാൻ്റെ കസ്റ്റമറിന്. അത് കളർ ചേഞ്ച് ആയാലും ഈ റേറ്റ്
കളർ ചേഞ്ച് ആയാലും ഈ റേറ്റിന് തന്നെ തരും അല്ലേ?
തരും.
കൊള്ളാം. ഇതും നല്ല നല്ല ഫീൽ ചെയ്യുന്ന ഐറ്റം. റെക്രോൺ നല്ല കംഫർട്ട് ഉണ്ട്. ഇതെല്ലാം വാഷബിൾ ആണ്, ഫാബ്രിക് ആണ് ഫാബ്രിക് ആണ് എന്നാലും നല്ല തീമിലാണ് ചെയ്തിരിക്കുന്നത്.
അത് ഫാബ്രിക്കാ
ഇതിൻ്റെ ഏത് കളർ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ചെയ്യും, എല്ലാ കളറും ചെയ്യും.
ഈ ഒരു പ്രീമിയം സോഫ ആരും കൊടുക്കാത്ത വിലയിൽ തരാൻ പറ്റും.
പിന്നെന്താ,
എത്ര രൂപയ്ക്ക് തരും?
Twenty eight five hundred.
Twenty eight five hundred, ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം സോഫ.
കളർ ചേഞ്ചോടുകൂടി.
അല്ല സോഫ, ഇതിപ്പോൾ പലയിടത്തും നമ്മൾ പോകുമ്പോൾ ഇല്ല, ഇവരൊക്കെ പോയി വിലകളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, മാർക്കറ്റ് വിലകളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ പോയാലും ഫൈനൽ പ്രൈസ് ഞാൻ പറയാം മുപ്പത്തൊമ്പത് തൊള്ളായിരം. അത് ഇരുപത്തെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത് ഇല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഓഫർ ഇട്ടാൽ മുപ്പത്തൊമ്പത് തൊള്ളായിരം. ഇതിപ്പോൾ ഓഫർക്കും അതൊക്കെ മേലെയാണ് ഇപ്പം ഓഫർ.
അധികം മേലെയാണ്. സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം.
സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഐറ്റമാണ്, വാട്ടർ പ്രൂഫാണ്, നല്ല കംഫർട്ട് വരുന്ന ഐറ്റമാണ്.
ആ അതെ, വാഷബിളായിട്ട്
ഒരു ബേജ് കളറിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ ഫോർട്ടി ഫോറിന് കൊടുക്കാം.
ഫോർട്ടി ഫോർ ഫോർട്ടി ഫോർ ആണ് വരുന്നത്.
ഞങ്ങൾ ഫോർട്ടി നയന് വിറ്റോണ്ടിരുന്ന സാധനം കേട്ടോ.
ബെഡ്റൂം സെറ്റ് എൻറ്റയർലി ഡിഫറൻ്റ് ആയി പുതിയൊരു ബെഡ്റൂം സെറ്റ് തീമിലേക്ക് വന്നു. നമ്മൾ ഓരോ വട്ടം വരുമ്പോഴും നമ്മുടെ ഡോർസ് നമുക്ക് സമ്മാനിക്കുന്നത് ഓരോരോ തീമുകളാണ് കേട്ടോ. അങ്ങനെ ഒരു തീമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് യുണീക്ക് ആയിട്ടുണ്ട്. നല്ല ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റ്, കട്ടിൽ കട്ടിൽ തന്നെ സ്റ്റോറേജ് വരുന്നുണ്ട്. അതുപോലെ ത്രീ ഡോറിൻ്റെ വാർഡ്രോബ്, സൈഡ് ബോക്സും കൂടെ വരും. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും നമുക്ക്?
സൈഡ് ബോക്സ് ഉണ്ട്. Thirty three.
Thirty three. Final ചെയ്ത് ട്വൻറ്റി നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന് തരും.
അപ്പം ഞങ്ങൾ വേറൊരു സംഭവം തരും. ആ ഞെട്ടിക്കുന്ന വേറൊരു ബെഡ്റൂം സെറ്റ് ട്വൻറ്റി നയൻ തരും വിത്ത് മാട്രസ്.
ആ എന്ത് തരും? വിത്ത് മാട്രസ് തരും. ഇതും വിത്ത് മാട്രസ് ആണ്. തേർട്ടി ത്രീ.
വിത്ത് മാട്രസ് ആണ് തേർട്ടി ത്രീ. നമുക്കിപ്പോൾ മാട്രസ് ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനായ ഒരാൾക്ക് മാട്രസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ പറ്റാത്ത ആൾക്കാർക്ക്, പ്രീമിയം ലെവലിലേക്ക് ചിന്തിക്കുന്ന ആൾക്കാർക്ക് നമുക്കിത് മാറ്റി വരുമ്പോൾ നമുക്ക് ട്വൻറ്റി നയന് കൊടുക്കാം.
മാട്രസ് ഉൾപ്പെടെ ട്വൻറ്റി നയൻ കൊടുക്കാൻ പറ്റും.
ട്വൻറ്റി നയൻ കൊടുക്കാൻ പറ്റും.
വിത്തൗട്ട് മാട്രസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് വരും.
ഇരുപത്തിനാല് അഞ്ഞൂറിന് തരാം.
ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കിട്ടും. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, മാട്രസ് ഉൾപ്പെടെ നമുക്ക് ട്വൻറ്റി നയൻ ഈ ഒരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് കിട്ടും. വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിൽ നല്ല പ്രീമിയം ഫിനിഷിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ട്വൻറ്റി സിക്സ് തൗസൻഡ് ആണ് ഇതിൻ്റെ വരുന്ന ഫുൾ സ്പോട്ട് ലൈറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെയൊക്കെ ഹാൻഡിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ അല്ല ചെയ്യുന്നത്, നല്ല രീതിക്കാട്ടോ ഹാൻഡിലൊക്കെ ചെയ്തേക്കുന്നത്.
എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ആ എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ അത് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ
കാരണം ഈ ഒരു താഴെ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല.
അതെ.
നിങ്ങൾ ചെയ്തിരിക്കുന്നുണ്ട് കംപ്ലീറ്റ്ലി നല്ല രീതിയിൽ ഡബിൾ എഡ്ജ് പാനലിംഗ് എല്ലാം ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ഇത് എത്ര രൂപയ്ക്ക് തരാം എൻ്റെ വ്യൂവേഴ്സ് ഒന്നാ?
ഇത് ഇരുപത്താറാണ് എം ആർ പി വരുന്നത്.
ആ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കും.
നമുക്കൊരു പതിനാറ് അഞ്ഞൂറിന് സെറ്റ് ചെയ്യാം.
പ്രീമിയം ബെഡ്റൂം സെറ്റ് ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്.
അതെ,
നല്ല യുണീക്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഒരു ക്ലാസിക് ടച്ചിനെ നിലനിർത്തുന്ന രീതിയിലാണ് ആ ഒരു complete bedroom set. Dressing unit നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായി കോട്ട് കൊള്ളാം. അതുപോലെ തന്നെ സൈഡ് ബോക്സ് അതേ colour pattern full U V ഫിനിഷിൽ വന്നിരിക്കുന്ന യു വി ബോർഡുകൾ കയറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാം സൂപ്പറാണ്. എത്ര രൂപ തരാം?
അമ്പത്തേഴ് തൊള്ളായിരം.
എൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ എത്ര രൂപ കൂടെ കുറയ്ക്കും?
അമ്പത്തേഴ് കുറയ്ക്കാനകത്തൊന്നുമില്ല.
ഒന്നുമില്ല, അറുപത് പോയിക്കൊണ്ടിരുന്നത്.
അറുപതിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
അപ്പോൾ അമ്പത്തി ഏഴിന് നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് കിട്ടും. നല്ലൊരു മോഡലാണ്. എക്സ്ട്രാ ബോർഡ്സ് കാര്യങ്ങളെല്ലാം കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ എല്ലാ പ്രാവശ്യവും പത്തൊമ്പത് തൊള്ളായിരത്തിനല്ലേ കൊടുത്തോണ്ടിരുന്നത്.
കൊടുത്തോണ്ടിരുന്നത് ഓണമായിട്ടൊന്നും ഞെട്ടിക്കും.
ഈ പ്രാവശ്യത്തെ ഓണത്തിന് പതിനെട്ടിന് തരും ഞാൻ.
ആ പതിനെട്ടിന് തരും. നല്ല രസമുണ്ടല്ലോ. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഫിഫ്റ്റി ത്രീ ആണ് വരെ ഓഫർ റേറ്റ്.
ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റിക്ക് തരും.
ഫിഫ്റ്റിക്ക് തരും.
ലാസ്റ്റ് റൗണ്ട് ഇത് ഫോർട്ടി നയൻ ആക്കാൻ പറ്റും.
തരാം.
നാൽപ്പത്തി ഒൻപത്. ഫുള്ളി സോഫ്റ്റ് സ്പ്രിങ്ങും പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും ഹൈ ഡെൻസിറ്റി ഫോമുകളാണ് കയറിയിരുന്നത്. റെക്രോൺ കംഫർട്ട് കൊള്ളാം. ആ ഒരു സിറ്റിംഗ് ഫീൽ എല്ലാം ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ഇരുന്നാൽ ഞാൻ അവിടെ ഉറങ്ങി പോകും. റിക്ലൈനർ വെല്ലുവിളിക്കുന്ന വിലക്കുറവിൽ ഈ വട്ടം തരാൻ പറ്റുമോ? ബ്രാൻഡഡ് റിക്ലൈനർ.
പിന്നെ എന്താ തരാമല്ലോ, പതിനെട്ട് തൊള്ളായിരം.
റിക്ലൈനർ എങ്ങനെയാണ്? പതിനെട്ട് തൊള്ളായിരം. കഴിഞ്ഞ വട്ടം പതിനെട്ട് തൊള്ളായിരത്തിനല്ലേ തന്ന, ഈ വട്ടം ഒന്ന് മാറ്റി പിടിച്ചൂടെ?
പതിനെട്ട് തരാം.
ഏഹ്
അത് സാധനം നല്ലതാണ്, നമ്മൾ എങ്ങനെ റേറ്റ് കുറയ്ക്കുന്നേ?
അത് ശരിയാണ്. പതിനെട്ടിന് നമുക്ക് കിട്ടും. നല്ല റിക്ലൈനറാണ്, സൂപ്പർ ഐറ്റമാണ്. കാരണം പ്രീമിയമാണ്. വേറെ എവിടെ പോയാലും സോഫ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, ഇരുപത്തിനാല് തൊള്ളായിരം ഓഫറിന് കൊടുക്കണം. അടിപൊളി ഐറ്റം കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്ന ഓരോ സോഫകളും യുണീക്കാണ്, നല്ല ലക്ഷറി തീം ഫീൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്?
ഞങ്ങൾ ഫോർട്ടി നയന് തരും.
ഫോർട്ടി നയൻ. അടിപൊളി. ഇത് Same forty നയനിൽ വരുന്നതാണ്.
Same forty nine.
ആ പെർഫെക്ഷൻ കണ്ടോ, പെർഫെക്ഷൻ എല്ലാം അടിപൊളിയാണ്. സർവീസ് അവൈലബിൾ അല്ലേ നമുക്ക്?
തീർച്ചയായിട്ടും.
ഇൻ കേസ് ഇപ്പം നമ്മൾ വീട്ടിൽ ഏതൊക്കെ സോഫ കൊണ്ടിട്ടാലും ചില കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു അഴുക്ക് പറ്റിക്കും, എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടാക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
ആ സർവീസ് ഉണ്ട്.
അതുകൊണ്ടാണ് ഞാനെപ്പോഴും എല്ലായിടവും ചാടിയും ഓടിയും പിടിച്ചും വലിച്ചും ഒക്കെ നോക്കി കാണിക്കുന്നത്. അപ്പോൾ സർവീസ് അവൈലബിൾ ആണ്. സോ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ Doris furniture. Three plus one plus one heavy item ആണ്. അതായത് കാതലുള്ള നല്ല കാട്ട് തേക്കാണ് ഈ കാണുന്നത്.
തേക്കാണ്, അതെ.
കൂറ്റൻ സോളിഡ് വുഡാണ്. കംപ്ലീറ്റ് ഇത് ഹെവി, ഭയങ്കര ഹെവി ആയിട്ടുള്ള തിക്ക് വുഡുകളാണ് കയറിയിരിക്കുന്നത്. എത്ര രൂപയാണ് ലാസ്റ്റ് ഓഫറിന് തരാം?
നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തി ഏഴാണ് ഈ ഒരു ഐറ്റത്തിന്. എന്നാൽ നോക്കി, കാതൽ എന്താണെന്ന് കാണണമെങ്കിൽ ഇതെങ്ങനെ നോക്കണം. ഇത് വരച്ചല്ല, വെട്ടിയാലും ഇതേ ഡിസൈൻ തന്നെ ആയിരിക്കും ഉള്ളിൽ കാണുന്നത്. കാരണം അത് കണക്കത്തെ കാതൽ തേക്കാണ് കേട്ടോ.
പോളിഷ് ഇല്ലല്ലോ, അത്
പോളിഷ് ഇല്ല, പോളിഷ് ഇല്ല, ഒരു മാറ്റ് ഫിനിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരും ഈ wooden sofa?
അത് വരുമ്പോഴത്തേക്ക് എത്ര എമൗണ്ട് വരുന്നത്?
Orchid
അത് നമുക്കൊരു ഫോർട്ടി ഫൈവിന് തരാം.
forty five complete ടീക്കാണ്, കാട്ടു തേക്കാണ്, ഫോറസ്റ്റ് തേക്കാണ്.
ആ ഇത് ഇത് ഫോറസ്റ്റിലേക്കാ ഇതൊക്കെ. ആ ഇതിലൊന്നും പോളിഷ് ഇല്ല, മാറ്റ് മാത്രം.
ഓക്കെ, പോളിഷ് ഇല്ല. ആ അടിപൊളി. അടുത്ത സി എൻ സി കട്ടിംഗ് ഒക്കെ വന്നിട്ടുള്ള ഈ rate Same rate ആണ്.
same rate. ആ ഇതും തരും.
അതേ റേറ്റിന് തന്നെ നമ്മൾ ഇതും കൊടുക്കും. ത്രീ ഡി സ്റ്റിക്കേഴ്സിൻ്റെ ഗ്ലാസ് ടോപ്പ് വന്നിട്ടുള്ള ഒരുപാട് ഡൈനിങ് ടേബിളുകൾ ഇവിടെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മോഡലുകൾ എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഏതൊക്കെ റേഞ്ചുകളിൽ സ്റ്റാർട്ട് ചെയ്യും? ഒന്ന് ഓരോന്നിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു പോകാൻ പറ്റും.
പതിനഞ്ച് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നു ഡൈനിങ്.
പതിനഞ്ച് തൊള്ളായിരത്തിൽ നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയറാണ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
പത്തൊമ്പത് തൊള്ളായിരം.
പത്തും ചുമ്മാ ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ പത്തൊമ്പത് തൊള്ളായിരം.
ആ പതിനഞ്ച് വർഷം വാറണ്ടി.
ഈ ത്രീ ഡി ഗ്ലാസ് ഒക്കെ വന്ന ഈ മോഡൽ ഐറ്റം.
ആ ആ ത്രീ ഡി ഗ്ലാസ്സിന് സെപ്പറേറ്റ് റേറ്റ് ആവും.
ആ അത് പറ,
ആ മൂന്ന് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഞങ്ങൾ ഈ ഫുൾ സെറ്റ് തരാം.
ഫുൾ സെറ്റ് തരാം. അത് പറയണം. പറയുമ്പോൾ നമ്മൾ കറക്റ്റ് ജെനുവനായിട്ട് അവരൊക്കെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
ആ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് ഞങ്ങൾ ഈ ഫുൾ സെറ്റ് തരും, ഗ്ലാസ് അടക്കം.
അടുത്തത് അതിൻ്റെ ഹെവി ഐറ്റം, ഇത് കുറച്ചുകൂടെ വലുതാണ്. ആർക്ക് മൂന്നാണിത്.
അതെ, ആർക്ക് മൂന്നര.
ആർക്ക് മൂന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര?
ഈ ഗ്ലാസ് അടക്കമാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ത്രീ വരും.
ആർക്ക് മൂന്നര.
ഗ്ലാസ് ഇല്ലാണ്ട് നമ്മൾ നോർമൽ ഗ്ലാസ്, അതായത് വൈറ്റോ ബ്ലാക്കോ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കഴിഞ്ഞാൽ thirty eight five hundred തരും.
ആ ആ thirty eight. അപ്പോൾ ഇത് പത്തൊമ്പത് തൊള്ളായിരത്തിന് നോർമൽ ബ്ലാക്ക് ടോപ്പോ വൈറ്റ് ടോപ്പിലോ എനിക്ക് തരും പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ആ തരും. അതെ, ആ തരും.
ഇതും അതുപോലെ പത്തൊമ്പത് തൊള്ളായിരത്തിന് തരും, പത്തൊമ്പത് തൊള്ളായിരത്തിന് തരും.
ഇത് ഗ്ലാസ് മറ്റേതാണെങ്കിൽ മാത്രം, ഡിസൈൻ ആണെങ്കിൽ ട്വന്റി three വരും.
മറ്റേതാണെങ്കിൽ അത് ത്രീ ഡി സ്റ്റിക്കർ വരുന്ന ഈ ഗ്ലാസ് കയറുകയാണെങ്കിൽ ട്വൻറ്റി ത്രീ വരും.
അതെ, ഇത് എച്ച് ഡി ഗ്ലാസ് ആ പറ്റത്തില്ല, പാവല്ലേ ഞാൻ.
പറ്റും ട്വൻറ്റി ടു ആക്കാൻ പറ്റുമോ മാഡം പ്ലീസ്? പറ്റത്തില്ല, പാവമാണ്. ഓക്കെ ഓക്കെ, ഇതും അത് twenty three Twenty three അടിപൊളി.
Twenty three. ആ
പക്ഷേ സംഭവം അടിപൊളിയാണ്. ട്വൻറ്റി ത്രീക്ക് കംപ്ലീറ്റ് സെറ്റ്.
പിന്നെ ഇതിനൊക്കെ ഇത് മാത്രമല്ല, ഈ ഡിസൈൻസിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇഷ്ടം പോലെ.
ആ ആ അങ്ങനെയുണ്ട്, അടിപൊളി. ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആണ് കേട്ടോ. ഈ ഒരു ഡൈനിങ് ടേബിളാണ് ഇപ്പോൾ ട്രെൻഡിങ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ.
അതെ, ഇത് നാച്ചുറലാ.
ആ ഓക്കെ, എത്ര രൂപയ്ക്ക് തരും?
ഇത് നാച്ചുറൽ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ആ റേഞ്ചിൽ ഫുൾ എടുക്കാം.
ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുറച്ച് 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 തരും.
നാൽപ്പത്തി ഏഴ് തരാം. ആ
പിന്നെ മൂവായിരം രൂപ കൂടെ അഡീഷണൽ ഇട്ട് എന്തെങ്കിലും കൂടെ മേടിച്ചാൽ, ടീപ്പോയും കൂടെ മേടിച്ചാൽ ബീൻ ബീൻ ബാഗ് കൂടെ തരും, ഊഞ്ഞാലൊക്കെ തരും.
മേടിച്ച് അവർക്ക് ഞങ്ങളൊരു ബീൻ ബാഗോ ഊഞ്ഞാലോ എന്താ വെച്ചാൽ കൊടുക്കും.
അപ്പം പിന്നെ അതുപോലെ കോഫി ടേബിൾ വരുന്നുണ്ട്. കണ്ടോ, പല പല വർക്കുകൾ മോഡലുകളൊക്കെ നിങ്ങൾ നോക്കി. ഗ്ലാസ് ഇടാതെ തന്നെ നമുക്ക് അതിൻ്റെ മോഡൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും നല്ല ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ എത്ര രൂപ കൊടുക്കും?
ന്യൂ ആണ് കേട്ടോ, ന്യൂ അറൈവലാ.
ന്യൂ അറൈവലാണ്.
ആ
ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ലേറ്റസ്റ്റ് ട്രെൻഡിങ്.
ആ ലേറ്റസ്റ്റ്. അത് നമുക്കൊരു സർപ്രൈസാണ്, സർപ്രൈസായിട്ട് തന്നെ വെച്ചേക്കുവാ.
ആ നല്ലൊരു സർപ്രൈസ് പ്രൈസിങ്, സർപ്രൈസ് ചെയ്ത് തരും. അടിപൊളിയാണ്. മെത്തകൾക്കൊക്കെ എന്തെങ്കിലും ഓഫർ ഇട്ടിട്ടുണ്ടോ? എത്ര രൂപ മുതൽ മെത്ത ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു?
അതായത് buy one get one company ബ്രാൻഡിനൊക്കെ നമുക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് വരെ, up to forty percentage വരെ ലാഭമുണ്ട്, ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
forty up to forty വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മോഡൽ ഡൈനിങ് ടേബിളുകൾ നമുക്കിവിടെ ഉണ്ട്. ബ്ലാക്ക് ടോപ്പ് ആണെങ്കിലും പല രീതിയിലുള്ള ഡിസൈൻ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു ആറ് ചെയറൊക്കെ ആയിട്ട് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ലാഭമാണ്. കാരണം അത്രത്തോളം കളക്ഷൻസ് വെറൈറ്റീസ് ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷനിൽ വരും.
പിന്നെ കസ്റ്റമൈസേഷൻ പറയേണ്ട, എടുത്തു പറയേണ്ട കാര്യമാണ്.
കസ്റ്റമൈസേഷൻ ആ ആ ആ ഹാ ഹാ
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കസ്റ്റമൈസേഷനാണ്. കസ്റ്റമർ മോഡൽ ഫോട്ടോ കാണിച്ചാലും നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കും.
അതുപോലെ ചെയ്ത് കൊടുക്കും. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായ കട്ടിലും മെത്ത ഹോം സെറ്റിൻ്റെ ഒക്കെ വൈവിധ്യമാർന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് മോഡലുകളുണ്ട്. നീ നോക്കി, നല്ല കൂറ്റൻ കാട്ടു തേക്കിൻ്റെ കട്ടിൽ, നീ വർക്കുകൾ നോക്കി അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിലാണ് വർക്കുകളെല്ലാം ചെയ്ത് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് അടിപൊളി. ഏറ്റവും കുറഞ്ഞ കട്ടിലും മെത്ത എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമുക്ക് കട്ടിൽ വന്നിട്ട് ഒരു ആറ് അഞ്ഞൂറിന് കട്ടിൽ തരാൻ പറ്റും.
ആറായിരത്തി അഞ്ഞൂറിന് നമുക്ക് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
ആറായിരത്തി അഞ്ഞൂറ്. അത് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിലൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്?
നമുക്കത് പതിനാല് അഞ്ഞൂറിന് തരാം.
പതിനാല് അഞ്ഞൂറിന് നമുക്ക് ഈ കട്ടിൽ, ഈ കൂറ്റൻ കട്ടിൽ നമ്മൾ കൊടുക്കും.
ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് വന്ന് ആരെ കൊണ്ടുവന്ന് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യിക്കാം. ആശാരിമാര് വേണോ? പതിനാല് അഞ്ഞൂറ് നമുക്ക് അക്കേഷ്യയുടെ കട്ടിലിന് കൊടുക്കാം.
നല്ലൊരു കട്ടിൽ പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം, പതിനാലിന് തരാൻ പറ്റും.
മച്ചാൻ്റെ കേസിന് പതിനാലിന് തരാം. ആ
ഇവിടെയും ഇനി ബെഡ്റൂം സെറ്റുകളുടെ ഒരുപാട് തീമുണ്ട്. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബെഡ്റൂം സെറ്റുകളുണ്ട്.
ഉണ്ട് ഉണ്ട്, നമുക്ക് ചെയ്തു തരാം.
നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തി ഒമ്പതിനായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വിത്ത് മാട്രസ് ഉൾപ്പെടെ, മാട്രസ് ഉൾപ്പെടെ വരുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും,
മിനി വുഡൻ അലമാര, കിച്ചൺ ഷെൽഫ് ആണെന്നുണ്ടെങ്കിലും കിച്ചൺ കോക്കറി ബേസ്ഡ് ആയിട്ടുള്ള നല്ല അലമാരകൾ വുഡനിൽ വരുന്നത് നല്ല രസമുണ്ട്. അതുപോലുള്ള നല്ല നല്ല അലമാരകൾ നമുക്ക് നല്ല ഡിസൈൻ പാറ്റേൺസ്, ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ്ലി നല്ലൊരു ഓഫറാണ് ഇപ്പം ഡോർസ് കൊടുക്കുന്നത്.
അതെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇതെല്ലാം ഭയങ്കര, ഇതെല്ലാം മാറ്റിലാണല്ലേ ചെയ്തിരിക്കുന്നത്.
മാറ്റിലാണ് ചെയ്തേക്കുന്നത്.
കംപ്ലീറ്റ് മാറ്റ് ഫിനിഷാണ്.
ഇത് ഒരുപാട് വാരി നമ്മൾ പെയിന്റ് ചെയ്യേണ്ട കാര്യമില്ല. തേക്ക് തേക്കാട്ടം കസ്റ്റമറിലേക്ക് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കുക കൊടുക്കുക എന്നുള്ള തേക്കൊക്കെയാണ് എപ്പോഴും വീട്ടിൽ ഒരു ഐശ്വര്യം തേക്കാണ്, തേക്ക് തന്നെയാണ് അടിപൊളി.
തേക്ക് തന്നെയാണ്.
കട്ടിലുകളുടെ അങ്ങനെ ഒരുപാട് ബോക്സ് കട്ടിലുകളുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബുകൾ, എല്ലാ ടൈപ്പ് ഓഫ് വാർഡ്രോബുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്,
തടി അലമാരകളും സ്റ്റീൽ അലമാരകളും എല്ലാം നിറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത്. ഇതിലെല്ലാം ഇത്രയും നമ്മൾ സോഫി പറയുമ്പോൾ തന്നെ സോഫി നിങ്ങൾ വിളിച്ച് സംസാരിക്കുക, നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് എവിടെ കിട്ടുന്നതിലും വില കുറച്ച് സോഫി തരും, കൊടുക്കും, കൊടുക്കൂലേ?
തീർച്ചയായിട്ടും കൊടുക്കും.
അതുപോലെ ക്വാളിറ്റിയാണ് മെയിൻ, അത് കോംപ്രമൈസ് ഇല്ല.
അത് കോംപ്രമൈസ് ഇല്ല, ഇല്ല.
അത് അതാണ് കാരണം ഒരു കംപ്ലൈൻറ്റ് വരാത്ത ഒരു ഷോറൂമാണ്. നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ട് ഒരു കസ്റ്റമർ പോലും വിളിച്ചിട്ട് എനിക്ക് നല്ല സർവീസ് കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് കംപ്ലൈൻറ്റ് ആയി എന്നൊരു കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്യാത്തൊരു വീഡിയോ ആണ് സോഫിയുടെ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, അല്ലേ?
അതെ, ഞങ്ങൾക്ക് ആകെ വരുന്നൊരു കംപ്ലൈന്റ് എന്ന് പറയോ, ഡെലിവറി ലേറ്റ് ആവുന്നു എന്നുള്ളത്.
മൂന്നോ നാലാ? ആ ആ
കാരണം ഓടി എത്താൻ പറ്റുന്നില്ല, അത്രയും ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്. ഓക്കെ, എല്ലാം നല്ല നല്ല കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഓണം വിഷസ് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്പോട്ട് എവിടെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടിയം തഴുത്തലയിലാണ് നമ്മുടെ ഡോർസ് ഫർണിച്ചറിൻ്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്.
സോഫി അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് വില കുറച്ച് തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതുത്ത വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ഹസ്ബൻഡിനോടൊപ്പം Machan signing off from Doris Furniture, Kottiyam, Kollam. Bye.